It's running.
So hello guys, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ ഇന്ന് പോകാൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് Meenuliyan Para എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. ഇടുക്കിയിലൊരു ഹിഡൻ പ്ലേസ് എന്ന് പറയാല്ലേ, അധികം ആരും അങ്ങനെ വരാത്തൊരു സ്ഥലമാണ് കേട്ടോ Meenuliyan Para എന്ന് പറയുന്നത്.
അതെ,
നല്ലൊരു അടിപൊളി സ്ഥലം എന്ന് വെച്ചാൽ ഒരു എവർഗ്രീൻ ഫോറസ്റ്റിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്.
നല്ല
ഒരു നിത്യഹരിത വനം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. വെച്ചാൽ ഒരു അന്യായ ഒരു നല്ല ഫീലാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതല്ലേ.
അതെ,
പിന്നെ ഞങ്ങൾ ഇത്രയും നാളും വീഡിയോ ഇടാണ്ടിരുന്നത് മഴ ആ
ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. കുറേ പേര് ചോദിച്ചു എന്താ വീഡിയോ വരാത്തത്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി കുറേ നോക്കി, പക്ഷെ ഒന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റില്ലാത്ത നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല.
ആ അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ മഴയില്ലാത്തൊരു ദിവസം നോക്കി വീഡിയോ ഒക്കെ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ.
അതെ
ഞങ്ങൾക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നല്ലേ വീഡിയോ എടുക്കാത്തതില്ല.
അതെ, വീഡിയോ എടുക്കാൻ പറ്റാത്ത നല്ലൊരു ആ
അപ്പോൾ കുറേ പേര് ഞങ്ങളോട് ചോദിക്കുന്നുണ്ടായി എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായി. അപ്പം ഞങ്ങൾക്ക് മഴ ഒട്ടും പറ്റില്ലായിരുന്നു വീഡിയോ എടുക്കാൻ ഞങ്ങൾക്ക്.
അതെ
അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞങ്ങൾ വീഡിയോ എടുക്കാണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ മീനുളിയമ്പാറയ്ക്ക് പോകാൻ പോകണം കേട്ടോ. നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം.
അതെ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ആ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഞങ്ങളെ മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നോക്കണം.
അപ്പം
അപ്പോൾ അതെ, ഷെയർ ചെയ്യുക, പിന്നെ ആ സൈഡിലെ ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്ത വീഡിയോ വരുമ്പോൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതായിരിക്കും കേട്ടോ.
ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് അടിക്കുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അമർത്ത് കഴിഞ്ഞാൽ ആ അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
സോ ഗൈസ്, അങ്ങനെ നമ്മൾ ആദ്യത്തെ പാറയുടെ അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ ചെറിയ ഒരു അരുവിയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ ഇവിടെ കുറച്ച് ഫ്ലവേഴ്സും നല്ല രസമുണ്ട് കാണാൻ. അന്ന് ആ മുകളിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ നല്ല കാടാണ് കേട്ടോ. അവിടെ ഞങ്ങൾ പോകുന്ന സ്ഥലത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ Meenuliyan Para എന്ന് കേട്ടോ. ഇന്ന് മീനുളിയമ്പാറ എന്ന് പറയുമ്പം പക്ഷെ അതിന് മീനുളിയമ്പാറ എന്താണ്, പിന്നെ മീനുളിഞ്ചമ്പാറ അങ്ങനെയൊക്കെ ഇവിടുത്തെ അവർ പറയുന്നുണ്ട് കേട്ടോ. ലൈക്ക് ഇത് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫിഷിൻ്റെ സ്കെയിൽസ് പോലെയാണ്. പക്ഷേ ഒരു മീനിൻ്റെ ചെതുമ്പല് പോലെയാണ് ഈ സാധനം ഇരിക്കുന്നതാണ് എല്ലാവരും പറയുന്നത്. ഞങ്ങളൊരു ഹെലിക്യാം ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ആക്ച്വൽ വിഷ്വലൊക്കെ നിങ്ങളെ കാണിച്ചു വിഷ്വലൊക്കെ ഞങ്ങളെ കാണിച്ചു തരാമായിരുന്നു. ഹെലിക്യാം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അതൊന്നും ഞാൻ കറക്റ്റ് കാണാൻ പറ്റില്ല. ഇവിടെ വന്നാൽ മാത്രമേ അത് എക്സ്പീരിയൻസ് ചെയ്താൽ പറയാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ ഇവിടെ ഒരു പ്രത്യേക ഭംഗി. ഇവിടെ നിന്ന് ഞങ്ങൾ ഇന്ന് വന്നപ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് കുറേ പേര് വന്നിട്ടുണ്ട് കേട്ടോ. കുറേ പേരുന്നില്ല, രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ അങ്ങോട്ട് സ്പ്ലിറ്റായി പോയിരിക്കാം കേട്ടോ. സോ ഗൈസ്, അങ്ങനെ നമ്മൾ ആദ്യത്തെ പാറ കയറി രണ്ടാമത്തെ പാറ അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലല്ലോടാ, വെയിൽ ഭയങ്കര ചൂടാണ് കേട്ടോ. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ വ്യൂ കാണുമ്പോൾ നമുക്ക് ആ ചൂടും അവിടെ മടുപ്പെല്ലാം പോകും കേട്ടോ. കാരണം എന്താ നോക്കിയാൽ കേട്ടോ, നല്ല ഭംഗിയുള്ള മലകളും കുറേ അത്യാവശ്യം കുറച്ച് വീടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. എന്ന് വെച്ചാൽ ഇപ്പം മഴ പെയ്യാനായിട്ട് നിൽക്കുവാന്ന് തോന്നല്ലോടാ. പക്ഷേ സ്കൈ ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എന്ന് വെച്ചാൽ നമ്മൾ അന്ന് കണ്ടതുപോലെ വൈറ്റും ബ്ലൂവും കോമ്പോയുള്ള ഒരു അടിപൊളി സ്കൈ ഒക്കെയാണ് കേട്ടോ കാണുന്നത്. പിന്നെ എല്ലാവരും ഇവിടെ കുറേ പേരൊക്കെ ഉണ്ട് കേട്ടോ, ഇവിടെ നാട്ടിലുള്ളവരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതാണ് കേട്ടോ എല്ലാവരും നിൽക്കുന്നതൊക്കെ. അവർ ഞങ്ങൾക്ക് ഞങ്ങൾ നടന്നു വന്ന വഴിയൊക്കെ മാറിപ്പോയി കേട്ടോ. ഞങ്ങൾ അപ്പുറത്തോടെയായിരുന്നു വരേണ്ടതെന്ന് പറഞ്ഞത്. ഞങ്ങൾ അതിൻ്റെ ഇറങ്ങി പോകുന്ന വഴി കയറി വന്നതുകൊണ്ട് ശരിക്കും ഞങ്ങൾ മടുത്തു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ എന്തായാലും നമ്മൾ മുകളിൽ പോകണ്ടേ. ഇനിയിപ്പോൾ ഒരു പാറയും കൂടെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് മുകളിലത്തെ ആ സെറ്റപ്പ് സ്ഥലം ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. എത്തിയപ്പം ഇവിടെ ജനിച്ച് വളരുന്നൊരു ചേട്ടനെ നമ്മൾ കണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ചേട്ടൻ്റെ അടുത്ത് ചോദിക്കാം ഈ സ്ഥലത്തെ പറ്റിയും ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ കഥ സ്റ്റോറിയൊക്കെ നമുക്ക് ചോദിക്കാം ചേട്ടൻ്റെ അടുത്ത് ജസ്റ്റ്.
എൻ്റെ പേര് ജോസ്.
ആ
ഞാൻ തൊടുപുഴ തൊടുപുഴ കരിങ്കുന്നം പഞ്ചായത്തിൽ ഉള്ള ഇവിടെ വന്നിട്ട് വണ്ണപ്പുറത്ത് വന്നിട്ട് രണ്ട് ഇരു ഇരുപത് മുപ്പത് വർഷമായി.
ആണോ ചേട്ടൻ? മുപ്പത് വർഷമായല്ലേ?
മുപ്പത് വർഷം.
ആ
അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ എന്നും സാധാരണ ആരെങ്കിലും ടൂറിസ്റ്റുകളൊക്കെ ചിലപ്പം കയറി വരുമ്പോഴേ ഇതുപോലെ ഞങ്ങൾ കണ്ടുമുട്ടും.
ആ ആ
അപ്പോൾ ഇങ്ങനെ വരും, അവർ ചോദിക്കും, അപ്പോൾ അങ്ങനെ പോകുന്നുള്ളൂ.
ഉം.
ഇത് പണ്ട് ഇവർ പറയണ തന്നെ കാരണന്മാർ പറയുന്നത് ഈ പഞ്ചപാണ്ഡവന്മാർ ഒളിച്ചിരുന്ന സ്ഥലമാണ്.
ആണല്ലേ?
ആ
ഈ മീനൊളിയമ്പാറ എന്ന് പേര് പറയാൻ എന്താ കാരണം?
ആ Meenuliyan Para എന്ന് പേര് പറയാൻ കാരണം ഇത് ഇത് ഇതൊരു ഇതിങ്ങനെ ഒരു പാറ ഇത് ഉണ്ട്.
ആ
അത് അവിടെ വല വി- ആ ആ അവിടെ അവിടെ ഇങ്ങനെ ഇത് പണ്ട് കാലത്ത് ഇങ്ങനെ കെട്ടിക്കിടന്ന സ്ഥലമാണെന്ന് പറയണേ.
ആ ആ അവിടെയല്ലേ? ആ
ഇത് ഇങ്ങനെ ആ ഫുള്ളായിട്ട് ഈ ബ്ലോക്ക് ചെയ്ത മൊത്ത- മൊത്തത്തിലേ.
ആ ഫുള്ളായിട്ട് ഇങ്ങനെ ജോയിൻ ചെയ്ത് കിടന്ന. ആ
അപ്പോൾ എന്നെ ഇവർ വല വിരിക്കുകയും മീൻ പിടിക്കുകയൊക്കെ ചെയ്തിരുന്നതാണ് പണ്ട് ഇങ്ങനെ പറയുന്നത്.
ആ
അത് നമുക്ക് ഉദാഹരണമായിട്ട് അറിയുകയും ചെയ്യാന്ന് വെച്ചാൽ വല വിരിച്ച പാറയെന്ന ആ പാറയുടെ പേര്.
ആണോ?
അവിടെ ഒരു പുല്ലോ അതൊന്നും അങ്ങനെ ഉണ്ടാവില്ല. അത് ആ ഇതുപോലെ ആരെങ്കിലും കൊണ്ടുവച്ചാൽ പുല്ലേ ഉള്ളൂ, അല്ലാതെ സാധാരണ പുല്ലില്ല അവിടെ.
ഇല്ലല്ലേ? ആ ഇവിടെ ഇപ്പോൾ ഒരുപാട് പേരൊക്കെ വരാറുണ്ടോ?
ആ അപ്പം ആ ഒരുപാട് പേര് വരാറുണ്ട് പുറത്തുനിന്ന്.
ആ
എറണാകുളംകാരാണ് കൂടുതലും.
ആ ഇതിപ്പോ മുകളിൽ എത്ര എന്തൂരം വനമൊക്കെ എന്തൂരം ഉണ്ടാവും?
ഇവിടെ ഒരു രണ്ടേക്കർ വനമുണ്ട്.
രണ്ട് ഏക്കർ ഉണ്ടല്ലേ?
വനമുണ്ടെന്ന് വെച്ചാൽ ആ ആ മൃഗങ്ങളെ എന്ന് വെച്ചാൽ താഴെ നിന്ന് കുരങ്ങ് കയറി വരും.
വനമുണ്ടല്ലേ? വേറെ മൃഗങ്ങൾ അങ്ങനെയൊന്നും ഇല്ലല്ലേ? കുരങ്ങ് വരുമല്ലേ? ആന അങ്ങനെയൊന്നും ഇല്ലല്ലേ?
ആന അങ്ങനെയൊന്നുമില്ല, ഇഴജന്തുക്കളും കുറവാണ്.
ആ ആണല്ലേ?
ഇവിടെ രാത്രിയിൽ ഇങ്ങനെ ആൾക്കാർ വന്ന് കിടക്കും. നേരം വെളുക്കുന്നേരം വരെ പിള്ളേർ സെറ്റുകളൊക്കെ വന്ന് താമസിക്കാറൊക്കെ ഉണ്ട്.
ആ ആണല്ലേ? ആ പക്ഷെ നിരോധിത മേഖലയല്ലേ, വർക്ക് വരാൻ പറ്റില്ലല്ലോ അങ്ങനെ താഴെ ബോർഡ് ഞങ്ങൾ കണ്ടല്ലോ.
ആ അത് ഈ- അത് ഈയിടെ വന്ന ഈയിടെ രണ്ട് ആ
ആ ലോക്ക്ഡൗൺ ആയിട്ട് വന്നതല്ലേ? ആ
ഈയിടെ എന്ന് വെച്ചാൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് ഒരു ദിവസം രാത്രിയിൽ ഒരു കുറേ പേര് ബൈക്കുമായിട്ടൊക്കെ വന്ന്, അപ്പോൾ പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ വന്നേ.
ആണല്ലേ? എങ്ങനെയാണല്ലേ? ആ
അപ്പോൾ ഇവിടെ നാട്ടുകാരെല്ലാവരും കൂടി വിളിച്ചു പറഞ്ഞ് ഫോറസ്റ്റുകാർ വരികയും അങ്ങനെ അവർ പിടിക്കുകയൊക്കെ ചെയ്തു.
ആ ആ ആ അപ്പോൾ ശരി ചേട്ടാ, ഇത്രയും പറഞ്ഞു തന്നേന്.
പോലീസും വന്നിട്ടുണ്ടായിരുന്നു. ആ ഇവിടെ സാധനം ഞറയെന്ന് പറയും. ഇതേ ഈ സാധനം ഏ- ഏത് അസുഖം വയറ്റിലെ ഏത് അസുഖത്തിനും ഏറ്റവും നല്ല സാധനമാണ്. ഒരെണ്ണം നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിച്ചു നോക്കാം.
ഉം.
കഴിച്ചു നോക്കാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അന്നേരം വിവരം അറിയും.
ആ ആണല്ലേ?
ആ ആ മൂത്ത് ഇത് ഈ കറുത്തത്
ഞാൻ ഒരെണ്ണം കഴിച്ചു നോക്കട്ടെ എന്നാ. ഇതാണോ മൂത്തത്? മൂത്തതല്ലേ? ഇനി ടേസ്റ്റ് എന്താ, കയ്പാണോ അതോ മധുരമോ?
ഉം, കഴിച്ചു നോക്കുക, അപ്പം അറിയാലോ.
കുഴപ്പമില്ല അല്ലേ?
വയറ്റിൽ അത് ഇത് ഞങ്ങൾ സാധാരണ ചുമ്മാ ആ മുളകറി ചമ്മന്തി അരക്കില്ലേ, അങ്ങനെ കരച്ച് പിള്ളേർക്ക് കൊടുക്കുകയൊക്കെ ചെയ്താറുണ്ടല്ലോ.
ഒരു അസുഖം ഉണ്ടാവില്ലല്ലോ അങ്ങനെ. ആ പക്ഷെ നല്ല കയ്പാട്ടോ.
എവിടെ കയ്പ്? കയ്പൊന്നുമില്ല.
കുറേ നടന്നിട്ട് ഞങ്ങൾ ശരിക്കും മടുത്തോണ്ട് ഞാൻ മടുത്തിട്ട് നന്നായിട്ട് വേർത്തിട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ള തങ്കച്ചനൊക്കെ പിന്നെ മടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് മൂന്ന് ഗസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് നമുക്ക് അവരെ പരിചയപ്പെടാം കേട്ടോ. ഇതാണ് ട്ടോ ആദ്യത്തെ ആള്, അഖിലിനെ വിളിക്കും കേട്ടോ. പക്ഷെ അഖിലിനാണ് ശരിക്കുമുള്ള പേര്, ഞങ്ങൾ തങ്കച്ചൻ എന്നൊക്കെ വിളിക്കും. പിന്നെ കണ്ണചേട്ടൻ നിങ്ങൾക്ക് അറിയാം, കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവിടെ. പിന്നെ ഇത് കണ്ണചേട്ടൻ അനിയത്തിയാണ്, ചേച്ചിയുടെ പേര് അഞ്ചിമ എന്നാണ് കേട്ടോ. ചേച്ചിയൊക്കെ നടന്ന് മടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു ഹായ് പറയേ. അതോടെ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം കേട്ടോ, നിറയെ മലകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആണെങ്കിൽ ഞങ്ങളിവിടെ ഇങ്ങനെ നിന്നിട്ട് എനിക്ക് പറയാൻ കൂടി പറ്റില്ല കേട്ടോ, ശരിക്കും മടുത്തു കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര ചൂടായതുകൊണ്ടേ നന്നായിട്ട് വേർത്ത് ഞങ്ങൾ. അപ്പം ഞങ്ങൾ വന്ന വഴിക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഞങ്ങൾ വന്ന വഴി ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല, ലേറ്റായി പോയതുകൊണ്ട്. പക്ഷേ മഴ പെയ്യുമെന്ന് പേടിച്ചിട്ട് ഞങ്ങൾ വന്ന വഴി ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഇനി നമ്മൾ ശരിക്കും മുകളിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. മുകളിൽ പോയിട്ട് നമുക്ക് ബാക്കിയുള്ള വ്യൂ പറയാം കേട്ടോ. അപ്പം നമുക്ക് പതിയെ നടക്കാം കേട്ടോ. നടക്കാന്ന് പറഞ്ഞാൽ ശരിക്കും മടുത്തു കേട്ടോ. എന്ന് വെച്ചാൽ കുറേ നാളിങ്ങനെ ലോക്ക്ഡൗൺ ആയിട്ട് വീട്ടിലിരുന്നിട്ട് ഒരു കുറേ നാൾ കൂടി ഞങ്ങൾ മലയൊക്കെ കയറാൻ പോകുന്നത്. അതുകൊണ്ട് പറ്റണില്ല ശരിക്കും പറയാം, നന്നായിട്ട് മടുത്തിട്ടോ. ചേച്ചിയൊക്കെ ആണെങ്കിൽ മടുത്തിട്ട് നന്നായിട്ട് കിതയ്ക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ഞങ്ങൾ ഇതിന് മുകളിലത്തെ വ്യൂ ആണ് കേട്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളത്. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ. അത് ശരിക്കും നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോകാം.
സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ മലയുടെ മുകളിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഞങ്ങൾ പറഞ്ഞ മൂന്നാമത്തെ പാറ കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ കാണുന്ന ആ വനം. ഏകദേശം രണ്ട് ഏക്കറുള്ള ആ ഒരു വനം. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഞങ്ങൾ അതിന് മുമ്പ് ഇവിടെ നിന്നുള്ള വ്യൂ കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ സത്യത്തിൽ ഇവിടെ നിന്ന്. ഇവിടെ നിന്ന് വെച്ചാൽ നല്ല രസമാണ് കാണാൻ. ഇത് നോക്കി ഫുള്ളിങ്ങനെ മഞ്ഞ പൂക്കളാണ് കേട്ടോ. നമുക്ക് നിറയെ തേനീച്ചകളൊക്കെ അധികം വന്നിട്ട് തേൻ കുടിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ രസമുള്ള പൂവുണ്ട് കേട്ടോ. നല്ല വെള്ള ഒരു പൂവല്ലടാ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ നമുക്ക് താ നമുക്ക് പതിയെ നടക്കാം കേട്ടോ. അതായത് താഴേക്ക് താഴേക്ക് കാണുന്നതാണ് കേട്ടോ നമ്മുടെ പെരിയാറേ. ഞങ്ങൾ ഇന്നാൾ പോയപ്പോൾ കാണിച്ച അതേ സെയിം സാധനം തന്നെയാണ് കേട്ടോ ഇന്നും ഇവിടെ കാണുന്ന പെരിയാറെന്ന് വെച്ച് കഴിഞ്ഞാൽ. നമുക്ക് നോക്കി കാണാം കേട്ടോ, വലിയ ഫുൾ വലിയ വലിയ മലയൊക്കെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇതൊക്കെ അവിടെ ചെറിയ വെള്ളച്ചാട്ടമുണ്ട്, ഇവിടെയും ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഈ പാറ ഇരിക്കുന്നത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താണ് നമ്മുടെ വാളിന് വെട്ടിയതുപോലെ ഇരിക്കുന്നതെന്നാണ് ആ താഴെ കണ്ട ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. സോ ഇതാണ് കേട്ടോ നമ്മുടെ താഴെ കാണുന്ന പെരിയാറാണ് കേട്ടോ ഗൈസ് നമ്മൾ താഴെ കാണുന്നത്. ഇത് നോക്കി നല്ല വലിയൊരു കൊക്കയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര നല്ല, ഇവിടെ നോക്കിയാലാട്ടോ അതിൻ്റെ ഒരു ഭീകരത അറിയാൻ പറ്റുള്ളൂ. ഭയങ്കര ആഴമുണ്ടോ, വീണ് കഴിഞ്ഞാൽ പിന്നെ ഒരു പൊടി പോലും കിട്ടൂല മനുഷ്യൻ്റെ. അങ്ങനത്തെ ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. ഞങ്ങളിപ്പം ജസ്റ്റ് ഇങ്ങനെയാട്ടോ നിൽക്കുന്നത്. ഇത് നമുക്ക് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം കേട്ടോ, ഒരു സൂയിസൈഡ് പോയിന്റ് എന്ന് പറയാം കേട്ടോ. പക്കാ ഉണ്ട്. വെള്ളം കാണാൻ നോക്കി നല്ല ഭംഗിയുണ്ട്. കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ, പക്ഷേ ഞങ്ങൾക്ക് കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല ഭംഗിയാണ് പെരിയാർ ഒഴുകുന്നത് കാണാൻ ഇവിടുന്ന്.
സോ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ കാടിൻ്റെ ഉള്ളിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ട്ടോ ഞങ്ങൾ പറഞ്ഞ രണ്ടര ഏക്കർ വരുന്ന ഒരു വനമാണ് കേട്ടോ. അതെന്ന് വെച്ചാൽ ഒരു മലയുടെ മുകളിൽ രണ്ടര ഏക്കറാണ് കേട്ടോ. ഇതെന്ന് വെച്ചാൽ നല്ല ശരിക്കും ഒരു പക്ക, ഇതിനെ എനിക്ക് പറയാൻ പറ്റുന്ന ഒരു എവർഗ്രീൻ ഫോറസ്റ്റ് എന്ന് പറയാം കേട്ടോ. എവർഗ്രീൻ എന്ന് പറയുമ്പോൾ ഇപ്പം ഇങ്ങനെ നിത്യഹരിത വനം എന്നാട്ടോ പറയാൻ പറ്റുള്ളൂ. അതുപോലെ നമ്മുടെ ഈ ആമസോൺ മഴക്കാടുകളല്ലേ, അതുപോലത്തെ ഒരു ഫീലാണ് കേട്ടോ ഇവിടുത്തെ സൗണ്ട് കേൾക്കുമ്പോൾ. എന്ന് വെച്ചാൽ ഇവിടെ ഒറ്റ ഒരു സൗണ്ട് മാത്രമേ ഉള്ളൂ, ചീവീടിൻ്റെയും ബേഡ്സിൻ്റെയും ഒരു വിൻഡ് കാറ്റിൻ്റെ ഒക്കെ മാത്രം ഒരു സൗണ്ടേ ഉള്ളൂ കേട്ടോ ആകെയുള്ളത്. പക്ഷെ മരങ്ങൾ തന്നെ നോക്കിയാൽ കേട്ടോ ഒരുപാട് വർഷം പഴക്കമുള്ള മരങ്ങളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മരങ്ങളാണ് ചുറ്റും കാണുന്നുണ്ട്. ഇത് വലിയൊരു മരം കണ്ടു, ഇത് ഇവിടെ ഒരു വലിയൊരു മരം ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ മരമൊക്കെ കാണാൻ. ഇവിടെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്ന് അറിയാൻ പാടില്ല കേട്ടോ. പക്ഷേ ഈ ചീവീടിൻ്റെ സൗണ്ട് കാരണം ഞങ്ങൾ നന്നായിട്ട് ഉറക്കെ പറയുന്നത്, എന്നാലും കിട്ടുമോന്ന് അറിയില്ല. പിന്നെ നമുക്ക് ഇതിൻ്റെ താഴെ എന്ന് പറഞ്ഞൊരു സൂയിസൈഡ് പോയിന്റ് ആണ്. നമ്മൾ സൂയിസൈഡ് പോയിന്റിലേക്ക് പോകുന്നുണ്ട്. പിന്നെ അവിടെ ചെറിയൊരു ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ കാണാൻ, നമ്മളതൊക്കെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്നൊരു ഫീൽ എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു വഴിയാണ് കേട്ടോ ഇങ്ങനെ കാടിനകത്തോടെ ഇങ്ങനെ കയറി നമ്മൾ പോകുമ്പോൾ എന്ത് രസമാണെന്നറിയാമോ കാണാൻ. എന്നാലും നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ അതിൻ്റെ ഒരു യഥാർത്ഥ ഫീൽ. നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള സ്ഥലം കൂടെ കാണാം ഇവിടുത്തെ.
വനത്തിൻ്റെ ഉള്ളിൽ കൂടെ നടന്നിട്ട് ഇപ്പം കാറ്റടിക്കാനായിട്ട് ഇവിടെ ഒരു സൂയിസൈഡ് പോയിന്റ് വന്നിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇവിടുന്ന് കാണാൻ. ഇവിടെ നല്ല അവിടെ താഴേന്ന് വന്ന് കയറിയ ചൂടൊക്കെ ഇതിനകത്ത് കയറുമ്പോൾ മാറും കേട്ടോ. എന്ന് വെച്ചാൽ നല്ല തണുപ്പാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമുക്ക് നമ്മുടെ കൂട്ടത്തിൽ വന്നവരോട് ചോദിക്കാം കേട്ടോ ഇവിടുത്തെ സ്ഥലത്തെ പറ്റിയും അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ചോദിക്കാം കേട്ടോ. ചേച്ചി എങ്ങനെയുണ്ട് സ്ഥലം?
സ്ഥലമെല്ലാം നല്ല അടിപൊളിയാണ്. ഇവിടെ വന്നിരുന്നപ്പോൾ നല്ലൊരു കൂൾ ഫീലിങ്ങും ഇവിടെ മൊത്തം ദേ തുമ്പികളൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ സംഭവം നല്ല അടിപൊളിയാണ്. കുറച്ച് കഷ്ടപ്പെട്ടാണ് കയറി വന്നത്, എന്നാലും ഇവിടെ കൊള്ളാം. ഇവിടെ വരുമ്പം ഇത്തിരി വെയിലൊക്കെ കുറഞ്ഞ് നല്ലൊരു ക്ലൈമറ്റാണ്, അടിപൊളിയാണ്.
അണ്ണൻ ചേട്ടായി എങ്ങനെയുണ്ട് നമ്മുടെ സ്ഥലം?
പൊളിയല്ലേ പൊളിയല്ലേ സ്ഥലം. കാടിൻ്റെ കാട്, മലയ്ക്ക് മുകളിലൊരു കാട്. കാട്ടിൽ ഇത്രയും നടന്നു കയറി വന്നപ്പോൾ ആ ചൂടൊക്കെ മാറി നൈസായിട്ട് ഇതിൻ്റെ അകത്തിരിക്കാം. ദേ താഴത്തേക്കുള്ള വ്യൂ ഒക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കണു.
അങ്ങച്ചാ എങ്ങനെയുണ്ട്?
അടിപൊളി, ഒന്നും പറയാനില്ല.
അടിപൊളിയാണോ?
എല്ലാവരും ബാക്കി എല്ലാവരും പറഞ്ഞു.
ഞങ്ങൾ താഴത്തൊരു വ്യൂ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇവിടുത്തെ താഴത്തെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കൊക്കയാണ് കേട്ടോ താഴേക്ക്. എന്ന് വെച്ചാൽ നമുക്ക് കാണാൻ കൂടി പറ്റാനുള്ള അത്രയ്ക്ക് നല്ല ആഴമുണ്ട് കേട്ടോ. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ കിട്ടാന്ന് എനിക്ക് പറയാൻ പറ്റില്ല, ഒന്നും കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നണേ. താഴെ നോക്കി കാണാം കേട്ടോ, നമ്മുടെ പെരിയാറാണ് കേട്ടോ നമ്മുടെ താഴെ കാണുന്നത്. നല്ല രസമാണ് കേട്ടോ വെള്ളം കിടക്കുന്നത് കാണാൻ. ഇങ്ങനെ കുട്ടനാടൻ കായലിൽ ഇങ്ങനെ വെള്ളം കിടക്കുന്നവരുണ്ട് കേട്ടോ താഴത്തെ കാണാൻ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, ഇവിടെ ചെറിയ മരമൊക്കെ നിൽക്കുന്നതുകൊണ്ട് കാണാൻ പറ്റുന്ന കാര്യം എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. എന്നാലും ഇത് അങ്ങോട്ടേക്കൊക്കെ നോക്കി കാണാം കേട്ടോ. അവിടെ നോക്കിയാൽ റോഡൊക്കെ കാണാം, ഒരു സിറ്റി കാണാം കേട്ടോ ചെറുതായിട്ട്. താഴെ കാണുന്ന സ്ഥലം എന്ന് വെച്ചാൽ നമ്മുടെ തട്ടേക്കണിയല്ലേടാ, തട്ടേക്കണിയാണ് കേട്ടോ താഴെ കാണുന്നത്. അവിടുന്ന് വലിയൊരു പുഴയൊക്കെ അല്ല വെള്ളച്ചാട്ടമൊക്കെ വരുന്നുണ്ട് കേട്ടോ. വെള്ളച്ചാട്ടമൊക്കെ വന്നിട്ട് ആ അവിടെ ഒരു ചെറിയ ഇതുണ്ട് കേട്ടോ, അതിലേക്കാട്ടോ അതൊക്കെ വന്ന് ചാടുന്നതൊക്കെ. ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഞങ്ങളുടെ മനസ്സിനെ വേദിപ്പിക്കുന്ന വേദനിപ്പിക്കുന്ന ഒരു കാര്യം ഞങ്ങൾക്ക് തോന്നി കേട്ടോ. കാരണം ഇവിടെ വരുന്നവരൊക്കെ ഈ കുപ്പി ഫുഡ് കഴിച്ചിട്ട് അതിൻ്റെ വേസ്റ്റ് അങ്ങനെ വേസ്റ്റുകളെല്ലാം ഇതിലൂടെ ഇങ്ങനെ നിരത്തിയിട്ടേക്കായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഉള്ള കുപ്പികളെല്ലാം പെറുക്കി വേസ്റ്റൊക്കെ പെറുക്കി ഞങ്ങളിവിടെ കൂട്ടിയിരിക്കുകയാണ് അല്ലേ വെച്ചാൽ.
എല്ലാം പെറുക്കിയില്ല, നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ പെറുക്കിയിട്ടുണ്ട്.
ആ ആ അത്യാവശ്യം അത്യാവശ്യം നമ്മളെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ നിന്ന്. നമുക്ക് നോക്കിയാൽ കേട്ടോ ഇത്രയും കുറേ ഒരുപാട് കുപ്പിയുണ്ട്. ഇനി അവിടെ ഞങ്ങൾക്ക് മാക്സിമം ഞങ്ങൾക്ക് പറ്റുന്നത്ര ഞങ്ങളിവിടെ കണ്ട ഞങ്ങൾക്ക് കണ്ടതെല്ലാം എടുത്തിട്ടില്ലടാ, നമുക്ക് കണ്ടതെല്ലാം നമ്മൾ അത്യാവശ്യം എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത്ര നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആ,
ഇനി അങ്ങോട്ടേക്ക് ഞങ്ങൾ ഇപ്പോൾ അവിടെ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ കിടപ്പുണ്ട് കേട്ടോ. എന്നാൽ ഞങ്ങൾ അതങ്ങനെ കൊള്ളാത്തതുകൊണ്ട് ഞങ്ങൾ തൊടാന്നില്ല. എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ വരുന്നവരൊക്കെ അത് മാക്സിമം ശ്രദ്ധിക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ നല്ലൊരു കാടല്ലടാ അതിൻ്റെ ഉള്ളിൽ
നല്ലൊരു സ്ഥലം ഇങ്ങനെ വൃത്തികേടാക്കരുത്, അതേ പറയാനുള്ളൂ.
അതെല്ലാവരും വരുന്നവർ മാക്സിമം കുപ്പി കൊണ്ടുവരികയാണെങ്കിൽ ഇത് ബാഗിൽ തിരിച്ചു കൊണ്ടുപോകാനൊക്കെ ശ്രമിക്കും.
ഞങ്ങളപ്പോൾ അത്യാവശ്യം ഒരു പത്ത് മണിക്ക് മുന്നേ ഞങ്ങൾ കയറിപ്പോയതാണ്. ഇപ്പോൾ ദേ ഇറങ്ങി വന്നപ്പോൾ ഒരു മണി ഒന്നരയൊക്കെ ആകുന്നു. അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ മഴ പേടിച്ചിട്ട് ഞങ്ങൾ ഇത്തിരി നേരത്തെ ഇറങ്ങി. പക്ഷേ കുഴപ്പമില്ല, ഇറങ്ങി വന്നപ്പോഴും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചെറുതായിട്ടൊന്ന് തെന്നി വീണു, വേറെ ഒന്നും പറ്റിയൊന്നുമില്ല. അപ്പോൾ കയറി പോകുന്നവരൊക്കെ സൂക്ഷിച്ച് കയറി പോവുക. അടിപൊളി നല്ല സ്ഥലമാണ്. അപ്പോൾ കഴിവതും വെയിൽ കുറഞ്ഞിരിക്കുന്ന സമയം, അതായത് ഒന്നല്ലേ രാവിലെ അല്ലെങ്കിൽ വൈകിട്ടൊക്കെ വരിക, അങ്ങനെയുള്ളപ്പോൾ നല്ല നല്ല ഫീലാണ്. കുറച്ച് മഞ്ഞൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ദേ മടുത്ത് വന്നിരിക്കുന്നു. നല്ല വിശപ്പുണ്ട്. ഇനി നേരെ പോയി എന്തെങ്കിലും കഴിക്കണം. ദേ എല്ലാവരും ഇങ്ങനെ മടുത്തിരിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഓക്കെ ഗൈസ്.
അപ്പോൾ നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താല്ലേ?
ഇനി ആ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും കേട്ടോ.
അതെ,
അടിപൊളി ഒരു ഹിഡൻ പ്ലേസ് ആയിട്ട് ഞങ്ങളിനി അടുത്തൊരു സർപ്രൈസ് വീഡിയോ ആയിരിക്കും അല്ലേടാ, ഒരു സർപ്രൈസ് വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും കേട്ടോ.
ആ.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.